ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് പതിനഞ്ചിന് കൊടിയേറി മാർച്ച് ഇരുപത്തിനാലിന് ആറാട്ടോടെ സമാപിക്കും. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നന്നായി തന്നെ മാലിന്യമോ അത്തരം പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായി വന്ന് ദർശനം നടത്തി പോകാൻ കഴിയുന്ന ഒരു ക്രമീകരണം കൂടി നന്നായി തന്നെ ഈ ദേശത്തിന്റെ ഒരു ഉത്സവം എന്നുള്ള നിലയിൽ പത്ത് ദിവസം കാലത്തെ ഈ ഉത്സവം ആഘോഷപൂർവ്വം തന്നെ കൊണ്ടാടണം. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം സംസ്ഥാന ഗവൺമെന്റിന്റെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ തന്നെയാണ്.
Kothamangalam tahsildar Anilkumar M, Devaswom Board Thrikkariyoor Group Assistant Commissioner Jijimon B, Devaswom Board Thrikkariyoor Sub Group Officer Neena Vijayan, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി അജിത് കുമാർ ഇ കെ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അരുൺ സി ഗോവിന്ദ്, സിന്ധു പ്രവീൺ, വിവിധ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ, K P Jayakumar, M N Jagdish, S Sajith, Sooraj C Soman, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.